Killadikale, Jeevamatha karunya bhavanന്റെ പുതിയൊരു അപ്ഡേറ്റ് ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷനിൽ വർക്ക് ചെയ്യുന്ന കെനഡി ചാക്കോ എന്ന് പറയുന്ന ഒരു സാറ് കില്ലാടല്ല ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞാണ്. ഇന്റർവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരനൊരു ബൈറ്റ് കൊടുത്തിരിക്കുകയാണ്. ഇപ്പൊ ഇതിന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ മൊത്തം ഇപ്പൊ ഇതാണല്ലോ jeevamatha karunya bhavan, നമ്മുടെ Girija, സ്വന്തം Girija, മിസ്സിസ് Girija എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ നമ്മൾ ബഹുമാനം കൊടുത്തില്ലെന്ന് വേണ്ട, ആ പുള്ളിക്കാരുടെ എത്തിയുടെ ഒരു ഒരു വെളിപ്പെടുത്തലായിട്ട് വന്നിരിക്കുകയാണ്. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഫുള്ള് കില്ലാടല്ല, അവിടെ നടക്കുന്ന മോശം പ്രവർത്തനങ്ങളാണ്, മോശം പ്രവർത്തനങ്ങളാണ്, മോശം പ്രവർത്തനങ്ങൾ. ആ ഒരു കുട്ടി മാത്രമല്ല, ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ Girija എന്ന് പറയുന്ന പുള്ളിക്കാരുടെ അനിയത്തി മാത്രമല്ല, അല്ല അനിയൻ, പുള്ളിക്കാരുടെ അനിയൻ വന്നിട്ട് മറ്റേ ഒരു കുട്ടിയെ ബലാത്സംഗം ചെയ്തല്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പീഡനം. ഇപ്പൊ പതിനെട്ട് വയസ്സ് താഴെയുള്ള കീഴടല്ല, അപ്പൊ എന്തായാലും അത് പോക്സോ തന്നെയാണ്, പീഡനമായിട്ട് വരുള്ളൂ. അങ്ങനെ ചെയ്ത ആ ഒരു വ്യക്തി ആ അങ്ങനെ ചെയ്തു എന്ന് വെച്ചാൽ Girija എന്ന് പറയുന്ന പുള്ളിക്കാരൻ്റെ അനിയൻ. എന്നിട്ട് അതിനുശേഷം കല്യാണം കഴിച്ചു. പക്ഷേ എന്താ സംഭവിച്ചു, ഈ കല്യാണം എന്തിനു കഴിച്ചു, എങ്ങനെ ആ ഒരു റൂട്ട് കൊണ്ടുപോയി എന്നുള്ളതൊക്കെ പുള്ളിക്കാരൻ നമ്മുടെ മനുഷ്യാവകാശ commission sir Kennedy Chacko sir പറയുന്നുണ്ട് കില്ലാടല്ലേ. അപ്പോൾ ഇതിന്റെ ഇടയിൽ കില്ലാട കച്ചവടം കൂടി നടക്കുന്നുണ്ട്. ഇപ്പൊ എന്താ വെച്ചാൽ ഇപ്പൊ നമ്മൾ അനാഥാലയത്തിലൊക്കെ ഇപ്പോൾ ഓരോരുത്തർ മരിക്കുമല്ലോ, ഇപ്പൊ നമ്മുടെ orphanage ഇലൊക്കെ ഓരോരുത്തർ മരിക്കുന്ന സമയത്ത് ചിലരൊക്കെ ബോഡി ഹാൻഡ് ഓവർ ചെയ്യാൻ വരുള്ളൂ കില്ലാടല്ല. എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോൾ നമ്മുടെ ആരെങ്കിലൊക്കെയാണ് കൊണ്ടുപോയെന്ന് വെച്ചാൽ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, ഇപ്പം വെച്ചാൽ നമുക്കിവിടെ നോക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ടുള്ള അവർ കൊണ്ടുപോകണത്. അപ്പൊ നമുക്ക് നോക്കണം എന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമുക്ക് അവരെ അല്ലെങ്കിൽ ഇപ്പൊ മരിച്ചതിന് ശേഷം നമുക്ക് ബോഡിയെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചിലർ സ്വീകരിക്കും, ചിലർ അതും വേണ്ട, നമുക്ക് അതും വേണ്ട, നമ്മൾ അവരോടൊരു ബന്ധം വിട്ടു എന്ന് പറയുകയാണെങ്കിൽ ആ ബോഡി എന്ത് ചെയ്യും, ഇവർ തന്നെ കില്ലാടല്ല അതിനെ അതിന്റെ വേണ്ട പരിപാടികൾ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ ഈ ബോഡി എന്ത് ചെയ്യും, ബോഡിയും ഈ കച്ചവടം ചെയ്യാൻ പറ്റും കില്ലാടല്ല. എന്ന് വെച്ചാൽ ബോഡി എടുക്കുന്ന ഹോസ്പിറ്റലുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഓരോ പ്രായത്തിനനുസരിച്ച് ബോഡിയൊക്കെ ഏകദേശം എത്ര ലക്ഷം രൂപ കിട്ടുന്നൊക്കെ പറയുന്നുണ്ട് കില്ലാടല്ല പുള്ളിക്കാരെ. അപ്പൊ ഞാൻ അതിന്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ വെക്കാൻ കില്ലാടല്ല, അപ്പൊ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ആ ഒരു കുട്ടി മാത്രമല്ല കില്ലാടല്ല, അത് പറഞ്ഞു കഴിഞ്ഞാൽ Girija എന്ന് പറയുന്ന പുള്ളിക്കാരുടെ അനിയൻ ആ ഒരു പീഡിപ്പിച്ച ആ ഒരു കുട്ടി മാത്രമല്ല, വേറെ കുറെ പെൺകുട്ടികളും പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടത്. അപ്പൊ ഞാൻ അതിന്റെ കുറച്ച് ഭാഗങ്ങൾ വെക്കാൻ ഇല്ലാടല്ല. സത്യം പറയാനുള്ള ഇവരിപ്പോഴും ഇല്ലാതെ ഒളിവിലാണ്. ഇവർ മുൻകൂർ ജാമ്യമൊക്കെ തേടി എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്, അതൊക്കെ തള്ളി എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ഇവർ ഒളിവിലാണ് ഇല്ലാടല്ല. ഈ Girija എന്ന് പറയുന്ന ഈ വ്യക്തിയും ആ ഒരു പുള്ളിക്കാരൻ അനിയനൊക്കെ ഇപ്പോഴും ഒളിവിലാണ്. എന്തുകൊണ്ട് പിടിക്കുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നില്ല എന്ന് നമുക്ക് അറിയുന്നില്ല ഇല്ലാടല്ല. നമ്മുടെ കേരള പോലീസ് നമ്മുടെ ചരിത്രമൊക്കെ കേട്ടതാണ്. എന്ന് വെച്ചാൽ എത്ര വലിയ കള്ളനാണെങ്കിലും എത്ര അവിടെ പോയി ഒളിച്ചിരിക്കുകയാണെങ്കിലും അവരെ സിമ്പിളായിട്ട് പിടിക്കാൻ കഴിവുള്ള ഒരു ഒരു പ്രസ്ഥാനം നമ്മുടെ കേരള പോലീസാണ് ഇല്ലാടല്ല. അതിൽ നമ്മൾ അഭിമാനം കൊണ്ടതാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നുള്ളത് നമുക്കറിയില്ല. ഇനിയിപ്പോൾ അവരുടെ മറ്റവരുടെ ഹോൾഡ് വെച്ചാണോ, ഇനിയിപ്പോൾ എന്തുകൊണ്ടാണോ നമുക്ക് അറിയണില്ല. അപ്പൊ എന്തായാലും നമ്മൾ പറഞ്ഞു വന്ന കാര്യം ഇപ്പൊ നമ്മുടെ കെനഡി ചാക്കോ സാർ പറയുന്നുണ്ട് പ്രശ്നങ്ങൾ എന്താണെന്നുള്ളതൊക്കെ. അപ്പൊ ഞാൻ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
Jeevamatha karunya bhavan പക്ക ഫ്രോഡായിട്ടാണ് നാളിന്ന് വരെ പ്രവർത്തിച്ചിട്ടുള്ളത്. അത് നമ്മൾ ചുമ്മാ വാ കൊണ്ട് അങ്ങ് പറയ പറഞ്ഞുകൊണ്ട് അർത്ഥമില്ല. പക്ക ഫ്രോഡായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് Kerala orphanage control board secretary, orphanage board, സാമൂഹ്യനീതി വകുപ്പ് ഇവർക്കെല്ലാം കൃത്യമായിട്ട് അറിയാമെന്നുള്ളതാണ്.
അതിന് ഏറ്റവും പ്രധാന ഉദാഹരണം അഡ്വക്കേറ്റ് രാജീവ് സാറാണ്. രാജീവ് സാറിനെ സസ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് ഈ കേസ് മുന്നോട്ട് വരുന്നതും. ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ പീഡനക്കഥയാണല്ലോ നമ്മൾ പറഞ്ഞു കേൾക്കുന്നത്. ഈ പെൺകുട്ടി പ്രഗ്നൻ്റ് ആണെന്നുള്ള വിവരം കല്യാണത്തിന് മുമ്പേ എനിക്കറിയായിരുന്നു. ഇവർ മകനെ കൊണ്ട് കെട്ടിക്കാൻ പോവുകയാണെന്നുള്ള വിവരം കെട്ടിക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ഞാൻ ഞങ്ങളെ പോലുള്ളവർക്ക് ഇതിൻ്റെ അറിവുണ്ടായിരുന്നു. ഇവരെന്ത് വരെയാണ് എത്തിപ്പെടുന്നതെന്ന് ഞങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മകനെയും കൊണ്ട് ഇവരെ കെട്ടിക്കാൻ ഇവർക്ക് യാതൊരു താല്പര്യമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ കേസ് പൊങ്ങി വന്നതുകൊണ്ട് ഏറ്റവും വലിയ പ്രയോജനം ആ കുട്ടിക്കാണ്, ആ പെൺകുട്ടിക്കാണ്. ഇവരുടെ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം വിവാഹം നടത്തുക, രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് ഈ കൊച്ചിനെ തട്ടിക്കളയുക, ഇല്ലാതാക്കുക. അതിനുശേഷം സ്വന്തം മകന് ഇഷ്ടപ്രകാരമുള്ള വിവാഹം നടത്താൻ വേണ്ടിയാണ് അവരുടെ ആയിരുന്നു അവരുടെ പദ്ധതി. പക്ഷെ അത് പൊളിഞ്ഞു. അതുകൊണ്ട് ആ കുഞ്ഞ് രക്ഷപ്പെട്ടു. ആ
ഇരയാക്കപ്പെട്ട പെൺകുട്ടി.
ഇരയാക്കപ്പെട്ട പെൺകുട്ടി രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. അതിന് നമുക്ക് സോഷ്യൽ മീഡിയയെ ഒരുപാട് നന്ദി പറഞ്ഞേ മതിയാവും.
അതെ, ഇത്രയും വലിയൊരു ഫ്രോഡ് ഇവിടെ നടക്കുന്നുണ്ടെന്ന് ജനങ്ങൾ അറിഞ്ഞത് സോഷ്യൽ മീഡിയ വഴിയാണ്.
അതെ
സോഷ്യൽ മീഡിയയിലൂടെയാണ് ഈ ഒരു യുദ്ധം നമ്മൾ തുടങ്ങി വെച്ചിരിക്കുന്നത്.
അതെ
ഈ പെൺകുട്ടിയുടെ കേസ് കല്യാണത്തിന്റെ കാര്യമൊക്കെ അറിയായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ചെറുക്കനും ഇത് തന്നെയായിരുന്നോ പ്ലാൻ? കെട്ടുക, രണ്ടു വർഷം കഴിയുമ്പോൾ?
അതെ അതെ ഇവരുടെ പ്ലാൻ അത് തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഈ പെൺകുട്ടി പ്രഗ്നൻ്റ് ആണ് എന്നുള്ള സംഭവം കല്യാണത്തിന് മുമ്പേ ഞാൻ അറിഞ്ഞ സംഭവമാണ്. അതേ വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. ഇവരുടെ പ്ലാൻ ഈ വിവാഹം പൊതുജനങ്ങൾ അറിഞ്ഞ് നടത്തി കൊടുക്കുക, അതിനുശേഷം ഈ പെൺകുട്ടിയെ തട്ടിക്കളയുക, അത് കഴിഞ്ഞിട്ട് അവർക്കിഷ്ടപ്പെട്ട വിവാഹം നടത്താൻ വേണ്ടി തന്നെയാണ് ഇരുന്നത്. പക്ഷെ നടന്നത് വേറൊരു രീതിയിലായിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയും ആ സ്ഥാപനത്തിൽ പെൺകുട്ടി വേറെ പെൺകുട്ടികളും പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പീഡിപ്പിക്കപ്പെട്ടത് മാത്രമല്ല സംഭവം, ആ നടത്തിപ്പുകാർ തന്നെ ഒരു തെറ്റായ രീതിയിലാണ് ജീവിച്ചിരിക്കുന്നത് എന്ന് പല ഉദാഹരണങ്ങളും വന്നു. അവിടെ ഡ്രൈവറായിട്ട് ജോലി ചെയ്ത ഒരു പയ്യനെ പോലും സ്വന്തം അമ്മയാണ് രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്നത്. എൻ്റെ മോനെ അവിടെ കൂടെ കൊടുക്കാനുള്ളതല്ല, എൻ്റെ മോൻ നല്ല, അല്ല സ്വന്തം അമ്മ പറയാം എൻ്റെ മോൻ നല്ല മോനാ, അവള് പിഴച്ചതാണ്, ആ പിഴച്ചതിൻ്റെ കൂടെ ജീവിക്കാൻ അല്ലെങ്കിൽ ഒരു നിമിഷം പോലും നിൽക്കാൻ എൻ്റെ മോനെ ഞാൻ അനുവദിക്കത്തില്ല എന്ന് പെറ്റ തള്ള പറയുമ്പോൾ ആ ഒരു അത് നമ്മൾ നെഗറ്റീവായിട്ട് എടുക്കാൻ പറ്റും. വളരെ മോശമായ രീതിയിലാണ് അവർ ജീവിച്ചത്. അത് അവരെങ്ങനെയും ജീവിച്ചോട്ടെ, അതിലൊന്നും നമുക്ക് പരാതിയൊന്നും ഇല്ല. പക്ഷെങ്കിൽ ഇതിനകത്ത് നമ്മുടെ നികുതിപ്പണം കൊണ്ട് ശമ്പളം കൈപ്പറ്റുന്ന ഓഫീസർമാർ, ജീവന ജോലി ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, ഇവർക്ക് പങ്കായിട്ടും അവരുടെ പങ്ക് കൈപ്പറ്റാനും പോകുന്ന orphanage control board member secretary, എടുത്തു പറയാണ് മെമ്പർ സെക്രട്ടറി, സാമൂഹ്യനീതി വകുപ്പ്, ഇന്നത്തെ പത്തനംതിട്ട ഇതിലുള്ള സാമൂഹ്യനീതി വകുപ്പ് ഓഫീസർ, ഇവരൊക്കെ അവരുടെ പങ്ക് കൈപ്പറ്റുന്നവരാണ്. അവർ പങ്ക് കൈപ്പറ്റുന്നവരായതുകൊണ്ടാണ് അവർ സ്ഥിരമായിട്ട് അവിടെ പോകുന്നത്.
ഇപ്പോൾ അതാണ് killadikale കണ്ടില്ലേ, എന്താ വെച്ചാൽ ഇവരുടെ പ്ലാൻ മെയിൻ അതായിരുന്നു. അപ്പോൾ ആ കുട്ടി എന്തായാലും പീഡിപ്പിച്ചു. ഇനിയിപ്പോൾ കല്യാണം കഴിച്ചിട്ട് നിയമപരമായിട്ടില്ലെങ്കിൽ കല്യാണം കഴിച്ചിട്ട് ആൾക്കാരൊക്കെ പൊതുവെ ബോധിപ്പിച്ച ശേഷം പിന്നീട് രണ്ട് മൂന്ന് വർഷം ശേഷം ആ കുട്ടിയെ മെല്ലെ തട്ടിക്കളയുക എന്നാണ് ഇവരുടെ പ്ലാൻ. അപ്പൊ നമ്മൾ ആലോചിക്കണില്ല, ഇവരിപ്പോൾ ആരിലൊക്കെ അവിടെ orphanage തന്നെ പിന്നെ ഇപ്പോൾ ആരെയും കൊലപ്പെടുത്തിയാൽ കൂടി എന്നിട്ട് ഇവർക്ക് ലാഭമാണ് ഇല്ലടല്ലേ. ഇപ്പൊ ആരും അറിയാൻ പോണില്ല, ഇവർക്ക് ആ ഡെഡ് ബോഡി വിറ്റ് കഴിഞ്ഞാൽ പൈസ ഇടും. ആ നമ്മുടെ കെ ഡി ചാക്കോ സാർ അതും പറയുന്നുണ്ട് ഇല്ലടല്ലേ ഈ ഒരു വീഡിയോയിൽ ലാസ്റ്റ് ഞാൻ നല്ല വിൽക്കണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മനസ്സിലാക്കണം ആ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവെ അങ്ങനെ നടക്കുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ട് ഇല്ലടാ, ഞാൻ നേരത്തെ കേട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ആർക്കും വേണ്ടാത്ത ബോഡിക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ കൊടുക്കില്ല, നമ്മളിപ്പോൾ വേറെ ഹോസ്പിറ്റലുകൾക്ക് എടുക്കുന്നുണ്ടില്ല എന്ന് വെച്ചാൽ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ല രീതിയിൽ പേയ്മെന്റ് കിട്ടുന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് സംഭവം. അപ്പൊ നമ്മളത് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും വിചാരിച്ചു. പക്ഷേ കെ ഡി ചാക്കോ സാർ കൂടി പറഞ്ഞ സമയത്ത് നമുക്കത് ബോധിപ്പിച്ചു, നല്ല ബോധ്യമായി. അപ്പൊ ആ ഒരു കുട്ടി മാത്രമല്ല എനിക്കില്ല, കുറേ കുട്ടികൾ എന്ന് വെച്ചാൽ പീഡിപ്പിക്കാൻ പീഡനത്തിന് ഇരയാവുന്നുണ്ട് അവിടെ. ഞാൻ മുമ്പത്തെ ഒരു പറഞ്ഞ വേലി തന്നെ വിളവ് തന്നെ പറയില്ല, അതുപോലെ ഈ നടത്തിപ്പുകാർ തന്നെ ഇവരായിട്ട് മോശമായിട്ട് പെരുമാറുക, ഇതൊക്കെ ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്ന ഒരു സ്ത്രീയാണെന്ന് ആലോചിക്കണില്ല. ഒന്ന് ആലോചിച്ച് നോക്കണേ, ആ Girija എന്ന് പറയുന്ന പുള്ളിക്കാരത്തി അവരെ ഒരു ഒരു നമ്മൾ കെ ജി എഫിലേക്ക് പറഞ്ഞ പോലെ അവരെ തൊടാൻ പോലും സമ്മതിക്കാത്ത കുറെ ഇവരുടെ കൂടെ നിൽക്കുന്ന കുറെ ആൾക്കാർ, അതിനിപ്പോ പാർട്ടിക്കാരായാലും ശരി, രാഷ്ട്രീയപരമായിട്ടായാലും ശരി, എന്ത് ഉദ്യോഗസ്ഥരായാലും ശരി, ഇവരുടെ കൂടെ ഇല്ലടല്ലേ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ആ പീഡനത്തിനിരയായ കുട്ടി രക്ഷപ്പെട്ടു, അത് സോഷ്യൽ മീഡിയ വഴിയാണെന്ന് കെ ഡി ചാക്കോ സാർ പറഞ്ഞു. സീരിയസ്ലി ഇല്ലടല്ല എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇപ്പൊ റിയാക്ട് ചെയ്യണവർ റിയാക്ട് ചെയ്യുന്നവർ അല്ലെങ്കിൽ ഇതിന് ന്യൂസായിട്ട് കവർ ചെയ്യുന്ന കുറെ സോഷ്യൽ മീഡിയ ചാനൽസ് ഇത് പ്രശ്നം ഗുരുതരമായി എടുത്തിട്ട് എന്ന് വെച്ചാൽ ഇതൊരു പ്രശ്നമാണ് എന്ന് ഗുരുതരമായി എടുത്ത ശേഷം അതിനെതിരെ വീഡിയോ ചെയ്യാൻ തുടങ്ങിയ സമയത്ത് സീരിയസ്ലി നല്ല രീതിയിൽ റെസ്പോൺസ് ഉണ്ടായിരുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ വഴിയാണെങ്കിലെല്ലാം. പക്ഷേ ന്യൂസുകാർ ചെയ്യുന്നുണ്ട്, ന്യൂസുകാർ ഒരു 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 ശതമാനമൊക്കെ ചെയ്ത് ഞാൻ കണ്ടിട്ടുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് ഇവരിതിൽ ഫോക്കസ് ചെയ്യുന്നില്ല. പിന്നെ നമ്മുടെ ഞാൻ പറഞ്ഞില്ലല്ലേ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരള പോലീസിനെ കുറിച്ച് എന്തുകൊണ്ട് ഇത് ഇവരിപ്പോഴും ഒളിവിലാണ്, എന്തുകൊണ്ട് ഇവർ പിടിക്കുന്നില്ല എന്ന് എനിക്കും അറിയുന്നില്ല. ഞാൻ പറഞ്ഞില്ല ഇവരെന്താ വെച്ചാൽ ഇവരുടെ പവർ കൊണ്ടാണെങ്കിൽ പവർ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ആണ് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആണ് ഇവർ എന്ന് വെച്ചാൽ അതൊക്കെ മേലെയാണ് ഇവര്. എന്തോ ഇപ്പോ കുറെ കുട്ടികൾ രക്ഷപ്പെട്ടെന്ന് പറയുന്നുണ്ട്, ഇനിയും കുറെ അമ്മമാർ അവിടെ ഉണ്ട് ഇല്ലാടല്ലേ. അമ്മമാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോഴും ചൂഷണം അനുഭവിച്ചുകൊണ്ടിരിക്കുക, നേരെ നേരെ കറക്റ്റ് സമയത്ത് ഭക്ഷണം കിട്ടണില്ല, അല്ലെങ്കിൽ നേരെ പരിപാലിക്കണില്ല, ഇതൊക്കെ പ്രശ്നങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരെന്ന് വെച്ചാൽ പൈസയാണ് ഇല്ലാടെ ലക്ഷ്യം വെക്കുന്നത്, അല്ലാതെ ചാരിറ്റി എന്നൊരു സംഭവമല്ല. ഇപ്പൊ ഒരു ഞാൻ ഒരു കാര്യം പറയട്ടില്ല, നമ്മൾ ചാരിറ്റി നടത്താൻ വെക്കും, ഇപ്പൊ നിങ്ങളൊരു orphanage നടത്താൻ വെച്ച് നിങ്ങൾക്ക് അതിന് പൈസ വേണം. ഇപ്പൊ ഇല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരാളെ സഹായിക്കാൻ പോണില്ല, നിങ്ങളിപ്പോൾ നോർമലി ഒരു ഒരു പാവപ്പെട്ട ഒരു ഒരു ഒരാളിപ്പോൾ റോഡ് സൈഡിൽ ഇരിക്കുകയാണ്, അയാൾക്ക് നിങ്ങൾ ഭക്ഷണം മേടിച്ച് കൊടുക്കണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പൈസ വേണം, അല്ലെങ്കിൽ നിങ്ങൾ അയാൾക്ക് ഭക്ഷണം കൊടുക്കണമെങ്കിൽ നിങ്ങളുടെ വീട്ടിനടുത്ത് കൊടുക്കണം, ഇതിനും എന്താണ് പൈസ വേണം. അപ്പൊ ഇത്രയും പേരൊക്കെ നമ്മൾ നടത്തുകയാണെങ്കിൽ സീരിയസ്ലി പൈസ വേണം. ഇല്ലാതെ ഇപ്പൊ ഇവർ ചാരിറ്റി സീരിയസ് ആയി ഞാൻ ഒരു കാര്യം പറയാം, നമ്മുടെ കയ്യിൽ നിന്നെടുത്ത് ചാരിറ്റി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. അതിപ്പോൾ നമ്മൾ അത്രയ്ക്ക് വലിയ ബില്യണർ അല്ലെങ്കിൽ കുറച്ച് പൈസയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇത് നമുക്കൊരു വരുമാനം ഇല്ലാണ്ട് ഇതിൽ തന്നെ ഫോക്കസ് ചെയ്ത് നിൽക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം വേണം, അല്ലെങ്കിൽ അവർ വഴി തന്നെ വരുമാനം വേണം. ഇവർക്കെന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഈ orphanage ഇൽ നിന്ന് നോർമലി orphanage ഒക്കെ എങ്ങനെയാണ് ചോദിച്ചിരിക്കുന്നത്, ഇപ്പൊ നമ്മുടെ ആരെങ്കിലും നമ്മളവിടെ കൊണ്ട് ആക്കുകയാണെങ്കിൽ അവർ പൈസ കൊടുക്കും. എന്ന് വെച്ചാൽ നമ്മൾ മാസം ഇവർ നമ്മുടെ അമ്മമാരൊക്കെ നോക്കുന്ന പോലെ അവർ പൈസ കൊടുക്കും. പിന്നെ പോരാത്തത് orphanage എന്ന് പറഞ്ഞാൽ ട്രസ്റ്റ് എന്ന് പറയുന്നത് അവർക്ക് ഫണ്ടുകൾ പുറത്തുനിന്നും വരില്ലല്ലോ, ചാരിറ്റി എന്നൊരു രീതിയിൽ പുറത്തുനിന്നും ഫണ്ടുകളൊക്കെ വരും. അങ്ങനെ ഇവർ നടത്തിപ്പുകാരാണ്. അപ്പൊ എന്താ വെച്ചാൽ ഇവർക്ക് സീരിയസ്ലി പൈസ കിട്ടുന്നുണ്ട്. അപ്പൊ ഇവർ പൈസ മാത്രം ലക്ഷ്യം വെക്കുന്നതുകൊണ്ടാണ് ഇവരെ നേരെ ഫോക്കസ് ചെയ്യാത്തത്. നേരത്തെ നന്നായിരുന്നു പറയുന്നത് കേട്ടിട്ടില്ല. ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ പൈസ അതാണ് ഇവരുടെ ലക്ഷ്യം. അത് കാരണം എന്താണ് ഇപ്പൊ അവിടെ പാവം അമ്മമാർക്കുള്ളവരൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ കഷ്ടപ്പെടില്ല, വൻ രീതി കഷ്ടപ്പെടണം. സീരിയസ് നമ്മളത് അറിഞ്ഞതാണ്. ഇവരെന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു നമുക്ക് ഇപ്പോഴും അറിയില്ല. ഈയിടെ എന്തോ ഞാനിപ്പോഴും പറയുന്നുണ്ട്, ഇവരിപ്പോഴും ഒളിവിലാന്ന് പറയുന്നുണ്ട്. ഇവർക്കെതിരെ ആക്ഷൻ എടുക്കുക തന്നെ വേണം. ഞാൻ പറഞ്ഞല്ലോ മുമ്പത്തെ വീഡിയോ, എന്താ വെച്ചാൽ ഇവർക്കെതിരെ വീഡിയോ ചെയ്തവർക്കൊക്കെ ഭീഷണി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോ നമുക്ക് എന്താണെന്ന് അറിയില്ല. എന്തായാലും ഞാൻ പുതിയൊരു വേറെ എന്ന് വെച്ചാൽ മുൻ നമ്മുടെ ആ ഒരു അമ്മ ഒരു കരയുന്ന ഒരു വീഡിയോ ആണ് നമ്മളെ ഈ സോഷ്യൽ മീഡിയ വന്നത്. അതിനുശേഷമാണ് ഈ വീഡിയോസും കാര്യങ്ങളും എല്ലാവരും റിയാക്ട് ചെയ്യാൻ തുടങ്ങിയതും ഈ പ്രശ്നം വൻ ഗുരുതരമാക്കി എടുത്തതും. ഈ പ്രശ്നം എന്ന് വെച്ചാൽ ഇതെങ്ങനെയും സോൾവ് ചെയ്യണം, ഇല്ലെങ്കിൽ അവരുടെ ആ ഒരു അവർക്കെതിരെ ആക്ഷൻ എടുക്കണം എന്നുള്ളൊരു സംഭവം വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അമ്മയുടെ വീഡിയോ കണ്ടിട്ടാണ്, കരഞ്ഞു നിൽക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ട്. അപ്പൊ ആ വീഡിയോ എടുത്ത ഒരു ജോലിക്കാരുണ്ട്, മുൻ ജോലിക്കാരനെ വീഡിയോ എടുത്തത്. അപ്പൊ ആ ജോലിക്കാരനെ കുറച്ച് ക്ലിപ്സ് കിട്ടിയിട്ടില്ല. അതിന് അടുത്ത വീഡിയോ ആയിട്ട് വരാൻ എന്തായാലും എന്തായാലും ഈ പ്രശ്നം നമ്മൾ ഇവിടെ കൊണ്ട് ഒതുക്കി തീർക്കണില്ല. എന്തായാലും ഇതിനൊരു അവസാനം കണ്ടിട്ട് നിർത്തണുള്ളൂ. അപ്പൊ അടുത്ത അപ്ഡേറ്റ് വരാം.